നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ സുരക്ഷയ്ക്ക് ഭീഷണിയാകാതെ ബന്ദികളുടെ മോചനത്തിന് വഴിയൊരുക്കുന്ന കരാറിന് അനുമതി നൽകുമെന്ന് നെതന്യാഹു ബന്ദികളെ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഹമാസിന്റെ പ്രതികരണം ലഭ്യമായില്ല എന്നും അതേസമയം ഖത്തറിൽ നിന്നുള്ള സുപ്രധാന വാർത്ത ഉടൻ ലഭ്യമാകുമെന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സഖ്യരാജ്യങ്ങളുമായി ചർച്ച ചെയ്യുമെന്നും ഗസയിൽ ബഫർ സോൺ അനുവദിക്കില്ല എന്നും US state വകുപ്പ് അറിയിച്ചു. ചെങ്കടലിൽ ഹൂതികൾ ഉയർത്തിയ ഭീഷണിയെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഡീസൽ വിലയിൽ വർധനവും ഉണ്ടായി. ആഭ്യന്തര സമ്മർദ്ദം മുറുകിയതോടുകൂടി ബന്ദിമോചന ചർച്ചകൾക്ക് മുൻകൈയെടുത്ത ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ രംഗത്ത് വന്നു. യുദ്ധം നിർത്തില്ല എന്നും ഫലസ്തീൻ തടവുകാരെ കൂടുതലായി വിട്ടയക്കില്ല എന്നുമുള്ള നിലപാട് നെതന്യാഹു തിരുത്തി. ഇന്നലെ ബന്ദികളുടെ ബന്ധുക്കളുമായി നടത്തിയ ചർച്ചയിൽ വെടിനിർത്തൽ കരാറിൽ താൻ ഒപ്പുവെക്കുമെന്ന് നെതന്യാഹു അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഘട്ടം ഘട്ടമായി എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കും എന്നാണ് നെതന്യാഹു ബന്ധുക്കളെ അറിയിച്ചത്. ഹമാസിന്റെ തീരുമാനം എന്തെന്ന് വ്യക്തമല്ല എന്നും അതേസമയം ഖത്തറിൽ നിന്ന് അനുകൂല പ്രതികരണം ഉടൻ ലഭിക്കുമെന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. US state secretary Antony Blinken ശനിയാഴ്ച എത്താനിരിക്കെ ബന്ദിമോചന ചർച്ചയിൽ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടാകും എന്ന സൂചനയാണ് വൈറ്റ് ഹൌസ് നൽകുന്നത്. ദീർഘകാല വെടിനിർത്തൽ കരാറാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ആഭ്യന്തര സമ്മർദ്ദം മുറുകിയതോടെ ബന്ദിമോചന ചർച്ചകൾക്ക് മുൻകൈയെടുത്ത ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ മുന്നോട്ട് വരുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. US state secretary Antony Blinken ശനിയാഴ്ച എത്താനിരിക്കെ ബന്ദിമോചന ചർച്ചയിൽ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടാകുമെന്ന സൂചന പുറത്തുവരികയാണ്. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇസ്രായേൽ സ്ട്രാറ്റജിക് വകുപ്പ് മന്ത്രിയുമായി വാഷിംഗ്ടണിൽ ചർച്ച നടത്തി. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര രൂപവൽക്കരണത്തിന് പല മാർഗങ്ങളുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ ഇസ്രായേൽ ഉൾപ്പെടെ സഖ്യരാജ്യങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുമെന്നും US state വകുപ്പ് അറിയിച്ചു. ഗസയിൽ ബഫർ സോണിന് രൂപം നൽകാനുള്ള ഇസ്രായേൽ നീക്കം അംഗീകരിക്കില്ല എന്നും അമേരിക്ക വ്യക്തമാക്കി. ഗസയിൽ ആക്രമണം ശക്തമാക്കിയ ഇസ്രായേൽ കൊടും ക്രൂരതകൾ തുടരുകയാണ്. കണ്ണുകൾ തുണി ഉപയോഗിച്ച് മൂടിക്കെട്ടി കൈകൾ പിറകിലേക്ക് ബന്ധിച്ച 30 മൃതദേഹങ്ങൾ ഗസയിലെ സ്കൂൾ മുറ്റത്തെ മാലിന്യ കൂമ്പാരത്തിൽ കൂട്ടത്തോടെ ഉപേക്ഷിച്ച നിലയിൽ ഇന്നലെ കണ്ടെത്തിയെന്ന വാർത്തയും പുറത്തുവരുന്നു. ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണവും തുടരുകയാണ്. ഗസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 26,900 ഉയർന്നു. 65,949 പേർക്കാണ് പരിക്ക്. ജോർദാനിൽ സൈനികർ കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ ഉചിതമായ സമയത്ത് തിരിച്ചടി ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് അമേരിക്ക. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ക്രിമിനൽ രാഷ്ട്രീയ ജീവിതം അവസാനത്തോട് അടുക്കുകയാണ് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള റഹിയാൻ വ്യക്തമാക്കുകയും ചെയ്തു.